ബന്ദിമോചനത്തിനും വെടിനിർത്തൽ കരാറിനും മുന്നേ ഗാസയിൽ പരമാവധി ഹമാസിനെ തീർക്കാനുള്ള ഓപ്പറേഷനിലാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 55 കേന്ദ്രങ്ങളിലേക്കാണ് ഗാസയിലുടനീളം ഇസ്രായേലി സേന ബോംബിട്ടത്. ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകളുടെ മാരകമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസ സ്ട്രിപ്പിലുടനീളം കണ്ടത് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ജബാലിയ, ഖാൻ യൂനിസ്, ബെയ്ത്തുൽ ഹലിയ തുടങ്ങിയ പ്രദേശങ്ങളിലെ ഹമാസ് ഭീകരന്മാരുടെ ടെറർ കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേലിന്റെ മാരകമായ ആക്രമണമുണ്ടായത്. ഒരു ഡസനിലധികം ഹമാസ് ഭീകരരെ കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ ഇസ്രായേലി സേന അവകാശപ്പെടുന്നത്. 55 കേന്ദ്രങ്ങളിലേക്ക്, വ്യക്തമായി പറഞ്ഞാൽ ഹമാസിന്റെ പ്രവർത്തന കേന്ദ്രങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന 55 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണം. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഗാസ അതിർത്തിയിൽ നിന്ന് ഒറ്റപ്പെട്ട റോക്കറ്റ് ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായും നടന്നത് ബെയ്ത്തുൽ ഹലിയയിലെ ഒരു പ്രദേശത്തു നിന്നായിരുന്നു. ഇവിടെ ഹമാസിന്റെ ഭീകരന്മാരുടെ സാന്നിധ്യമുണ്ട് എന്ന് നേരത്തെ തന്നെ ഇസ്രായേലി സേന മനസ്സിലാക്കിയ പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങൾ കൂടി കേന്ദ്രീകരിച്ചാണ് മാരകമായ ആക്രമണം, തുടർ ആക്രമണങ്ങൾ ഇസ്രായേലി വ്യോമസേന നടത്തിയത്. ബെയ്ത്തുൽ ഹലിയ, അതുപോലെ തന്നെ ഖാൻ യൂനിസ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇപ്പോഴും ഹമാസിന്റെയും അൽ ഖസം ബ്രിഗേഡിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും ഒക്കെ സാന്നിധ്യമുണ്ട് എന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് മനസ്സിലാക്കിയിരിക്കുന്നു. വളരെ കൃത്യമായ വ്യോമ നിരീക്ഷണങ്ങളിലൂടെ, ഡ്രോൺ നിരീക്ഷണങ്ങളിലൂടെ ഒക്കെ തന്നെ ഹമാസിന്റെ നീക്കുപോക്കുകൾ, മൂവ്മെന്റ് കൃത്യമായി മനസ്സിലാക്കുകയാണ് IDF ചെയ്യുന്നത്. അതിനുശേഷം ശക്തമായ ആക്രമണങ്ങൾ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിവിലിയൻസിന് അപകടം പറ്റുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ മുൻകരുതലെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ മണിക്കൂറുകൾ ആക്രമണം ഇസ്രായേലി സേന നടത്തിയത്. അതുകൊണ്ട് തന്നെ സിവിലിയൻസിന് ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നു. സിവിലിയൻസ് പരമാവധി ഇല്ലാത്ത പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം ശക്തമാക്കുകയാണ്. ഹമാസിന്റെ ഒരു പ്രധാനപ്പെട്ട കമാൻഡറിനെ കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് IDF അവകാശപ്പെടുന്നത്. കൊല്ലപ്പെട്ട ഹമാസ് കമാൻഡറുടെ പേരുകളോ മറ്റ് വിവരങ്ങളോ ഇതുവരെ IDF പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഇസ്ലാമിക് ജിഹാദുമായും ഗാസയ്ക്ക് പുറത്തുള്ള ഇസ്ലാമിക സംഘടനകളുമായും ഹമാസിനെ കോർത്തിണക്കുന്ന ഒരു പ്രധാന കണ്ണിയെയാണ് തീർത്തതെന്ന് IDF അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കിടയിൽ അതിശക്തമായ ആക്രമണം തന്നെയാണ് ഹമാസിനെതിരെ ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ ഗാസയെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തിയുള്ള ആക്രമണം, റഫയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം, മധ്യ ഗാസയിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെയും അൽഖസം ബ്രിഗേഡിന്റെയും സാന്നിധ്യം കണ്ടെത്തിയ ഇടങ്ങളിലുടനീളം ആക്രമണം, തെക്കൻ ഗാസയിൽ നിന്ന് ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിക്കുന്ന നടപടി, അങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെ അടക്കമുള്ള അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റുകയാണ്. ഗാസ സിറ്റിയെ പൂർണ്ണമായും ഒഴിപ്പിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഇനി പാലസ്തീനികൾ വേണ്ട, ഗാസയിൽ നിന്ന് പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കുകയാണ് ഇസ്രായേലി സേന.
ഗാസയെ ശുദ്ധീകരിക്കുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പിടിയിൽ നിന്നും, ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ഭീകര സംഘടനയുടെ പിടിയിൽ നിന്നും ഗാസയെ സമ്പൂർണ്ണമായും ഒഴിപ്പിക്കുകയാണ്. യുദ്ധാനന്തര ഗാസയുടെ പ്രവർത്തനം സംബന്ധിച്ച വലിയ ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നു. അമേരിക്കയുടെ കാഴ്ചപ്പാടുകൾ അമേരിക്ക ഇസ്രായേലുമായി പങ്കുവയ്ക്കുന്നു. എന്നാൽ യുദ്ധാനന്തര ഗാസയെക്കുറിച്ച് കൃത്യമായ ഒരു പ്ലാനും പദ്ധതിയും ഇസ്രായേലിനുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. എങ്ങനെയായിരിക്കണം യുദ്ധാനന്തര ഗാസയിലെ പ്രവർത്തനങ്ങൾ, അത് കൃത്യമായി ഇസ്രായേലി സേന മനസ്സിലാക്കി വച്ചിരിക്കുന്നു. എന്നാൽ യുദ്ധാനന്തര ഗാസയ്ക്ക് മുൻപ് തീർക്കേണ്ട ഒരുപാട് ജോലികളുണ്ട് എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗാസയിൽ ആക്രമണങ്ങൾ ഓരോ മണിക്കൂറിലും കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ്. ആക്രമണങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതിൻ്റെ തീവ്രത കുറയ്ക്കുകയല്ല. ഇപ്പോൾ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബന്ദിമോചനത്തിനുള്ള സാധ്യതകളുണ്ട്. അമേരിക്കയും ഖത്തറും ഈജിപ്തുമൊക്കെ ഇടപെട്ടുമ്പോൾ ഹമാസ് ബന്ദികളെ വിട്ടയക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇത്തരം വാർത്തകൾ വരുമ്പോൾ ആ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ആക്രമണത്തിന്റെ തോത് കുറയ്ക്കുകയല്ല ഇസ്രായേൽ ചെയ്യുന്നത്. മറിച്ച് ആ ബന്ദിമോചനം സാധ്യമാകുമെന്ന വാർത്ത വരുമ്പോൾ ഹമാസിനെതിരെയുള്ള നടപടികൾ കൂടുതൽ കൂടുതൽ കർക്കശമാക്കുകയാണ്, കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കുകയാണ്. അങ്ങനെ ഹമാസ് എന്ന ഭീകര സംഘടനയെ ബന്ദിമോചനത്തിന് മുൻപ് തന്നെ സമ്പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണം. ഒരു സംഘടനയ്ക്ക്, ഒരു ഭീകര സംഘടനയ്ക്ക് നൽകാവുന്ന പരമാവധി തിരിച്ചടി ഇന്നോ നാളെയോ കൊണ്ട് നൽകണം. ബന്ദിമോചനം സാധ്യമായതിനു ശേഷം, വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിനു ശേഷം ചിലപ്പോൾ ഒരു ആക്രമണത്തിന് ഇസ്രായേലിന് കഴിഞ്ഞെന്ന് വരില്ല. അത്തരമൊരു ആക്രമണം നടത്തുന്നത് ഈ ചർച്ചകൾക്കും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ കരാറിനുമൊക്കെ വിരുദ്ധമാകാം. ചിലപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ഒരു നീരസത്തിനും അതിടയാക്കാം. അതുകൊണ്ട് തന്നെ കൊടുക്കാൻ പറ്റുന്ന പരമാവധി അടി, കൊടുക്കാൻ പറ്റുന്ന പരമാവധി നാശനഷ്ടങ്ങൾ ഹമാസിന് നൽകുക എന്നതാണ് ഇസ്രായേലി സേനയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അത് പരിപൂർണമായും നടപ്പാക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേലിന്റെ തുടർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. എവിടെയൊക്കെയാണോ ഹമാസിന്റെ ഭീകരന്മാർ തലപൊക്കുന്നത് അവിടേക്കൊക്കെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാത്ത ബോംബിംഗാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നിരവധി തവണയാണ് ഗാസ സ്ട്രിപ്പിലുടനീളം ആകാശത്ത് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ മൂളിപ്പറന്നത്. അവർ ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകളും സ്ഫോടക വസ്തുക്കളും ആ പ്രദേശങ്ങളിലേക്ക് വിക്ഷേപിച്ചു. ആ പ്രദേശങ്ങളിലെ ഹമാസിൻ്റെതെന്ന് കരുതുന്ന ടെറർ ഗ്രൂപ്പുകളുടെ എന്ന് കരുതുന്ന പ്രധാനപ്പെട്ട ഇടങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം ഹൂതികളിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഇന്നും ആക്രമണമുണ്ടായി എന്നുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്.
4 മിസൈലുകളാണ് 48 മണിക്കൂറിനിടയിൽ ഹൂതികൾ യമനിൽ നിന്ന് ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത്. 4 മിസൈലുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഹൂതികൾക്ക് നേരെ ഇസ്രായേലിന്റെ ആക്രമണം 2 ദിവസം മുൻപുണ്ടായിരുന്നു. ഹൂതികളുടെ പ്രധാനപ്പെട്ട പവർ സ്റ്റേഷനുകളെയും ഹുദൈദ, റാസിസ തുറമുഖങ്ങളെയും ഇസ്രായേൽ സേന ആക്രമിച്ചിരുന്നു. ഇസ്രായേൽ മാത്രമല്ല, അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണവും ഹൂതികൾക്ക് നേരെ യമനിലുണ്ടായിരുന്നു. എന്നാൽ അതിന് പിന്നാലെ കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ 48 മണിക്കൂറിനിടയിൽ 4 മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ ഹൂതികൾ പ്രയോഗിച്ചത്. 4 മിസൈലുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം തടഞ്ഞു, പ്രതിരോധിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിരൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്നത്. ഹമാസിനെതിരെയുള്ള ആക്രമണം അതിവേഗത്തിലാക്കിക്കൊണ്ട്, അതിവേഗത്തിൽ ഹമാസിനെ തീർത്തുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിക്കൊണ്ട് തങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഹൂതികൾക്കെതിരെ യമനിലേക്ക് തിരിക്കാനാണ് ഇസ്രായേൽ ഇപ്പോൾ പരിശ്രമിക്കുന്നത്. യമനിലേക്ക് ഇസ്രായേലിന്റെ കനത്ത ആക്രമണം വരുന്നു. യമനിലേക്ക് ഇസ്രായേലിന്റെ രാസായുധ പ്രയോഗം വരുന്നു. യമനെ തീർക്കാനുള്ള വമ്പൻ വമ്പൻ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഹമാസിന്റെ ഒരു പ്രധാനപ്പെട്ട കമാൻഡറിനെ കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് IDF അവകാശപ്പെടുന്നത്. കൊല്ലപ്പെട്ട ഹമാസ് കമാൻഡറുടെ പേരുകളോ മറ്റ് വിവരങ്ങളോ ഇതുവരെ IDF പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഇസ്ലാമിക് ജിഹാദുമായും ഗാസയ്ക്ക് പുറത്തുള്ള ഇസ്ലാമിക സംഘടനകളുമായും ഹമാസിനെ കോർത്തിണക്കുന്ന ഒരു പ്രധാന കണ്ണിയെയാണ് തീർത്തതെന്ന് IDF അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കിടയിൽ അതിശക്തമായ ആക്രമണം തന്നെയാണ് ഹമാസിനെതിരെ ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ ഗാസയെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തിയുള്ള ആക്രമണം, റഫയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം, മധ്യ ഗാസയിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസിന്റെയും അൽഖസം ബ്രിഗേഡിന്റെയും സാന്നിധ്യം കണ്ടെത്തിയ ഇടങ്ങളിലുടനീളം ആക്രമണം, തെക്കൻ ഗാസയിൽ നിന്ന് ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിക്കുന്ന നടപടി.